ഞമ്മക്ക് പൈസന്റെ ആവശ്യമില്ല, ജനങ്ങൾക്ക് മുതലെന്നാണ്.
ഈ പജി ആ മൂല്യം
ഏ വേണ്ട, ഇതാ ഇവിടെ ഇരിക്കാക്കളെ, ഒരു മിനിറ്റ് ആ ഒരു മിനിറ്റ് ഇവിടെ നിൽക്കേ.
ആ ആ ഞാൻ കണ്ടിട്ട് വേണ്ട, ഇരിക്കണ്ട, വെറുതെ
കിടക്ക കിടക്ക അല്ല, ഇറ്റങ്ങൾക്ക് അതറിയില്ല. കിടക്ക, അല്ലല്ല, കിടക്ക
കാട്ടി കൊടുക്കേണ്ടി വരും.
അതിന് മോലെ നനച്ചെടുത്ത് പിരുമ്പോ പാലാണ് കിട്ടുള്ളൂ. അതാ പറഞ്ഞ
കിടക്ക കിടക്ക. ഇത് ചളിയാണ്, ചാട്.
ചാടാനൊക്കെ
എന്തോ എനിക്ക് തൊള്ള വെച്ച് ഈ മീറ്റ് കൊണ്ടുപോയിക്കോ, എന്നിട്ട് കൊണ്ടായാൽ മതി.
ചവിട്ടിനും കുട്ടിനും ബൈക്ക് വന്ന് ഞങ്ങൾ അപ്പ നാട്ടുകാർ കൊടുത്തു.
ഇതിനൊക്കെ ചവിട്ടാന്ന് പറയുന്ന ആൾക്കാർക്ക് ഇനി പറഞ്ഞുകൂടാത്തൊന്നും ഉണ്ടാവില്ല.
ഏത് അത് എത്ര പന്ത്രണ്ട് പറഞ്ഞ
തൊട്ട് കൊടുത്താൽ നിങ്ങളുടെ മനസ്സാ. രണ്ട് പെണ്ണുങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഒരാളാണെങ്കിൽ ഒരു പെണ്ണിനെ അപ്പുറത്ത് ഇരുത്താ, ഒരു പെണ്ണിനെ അപ്പുറത്ത് ഇരുത്താ. നമ്മൾ തമ്മിൽ തമ്മിൽ തല്ലുമാക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇജ്ജ് കറന്നോണ്ടേ ഞാൻ കറന്നോണ്ടേ അറിയില്ല. ഒരു പഞ്ഞത്തിനോട് പറയും അവിടെ ഇരുന്നുമ്പോ ഒരാൾ പടി
രണ്ടാളും രണ്ടു ഭാഗത്ത് ഈ രണ്ട് മോലാർന്നോളിയാ.
കറക്ക. അഥവാ പോയി കട്ടക്കാലത്ത് കൂടി മൂന്നെണ്ണേറ്റെ കെട്ടിക്കൂടൂ, ഒരാളോട് ഈ വാൽമ പിടിച്ചു കൊടുക്കാൻ പറയാം.
അപ്പൊ മൂന്നാള് വേണ്ടേ?
അല്ല, ഒരാൾക്ക് മൂന്ന് പെണ്ണുങ്ങൾ ഉണ്ടെങ്കിലേ പറഞ്ഞു മനസ്സാ. എന്നാലും ഓൽ തമ്മിൽ തെറ്റിപ്പോവില്ല. അതിനാണ് ഈ അടും പോലെ, അതിനാണ് ഈ ചവിട്ട് കുത്തില്ലാത്ത പജു വാങ്ങണേ.
അത്രയും പാല് കിട്ടും.
ഒരു മഞ്ഞത്തിന് അവിടെ ഇരുത്താ, ഒരു മഞ്ഞത്തിന് ഇവിടെ.
വാങ്ങുമ്പോ നല്ല കായെടുത്ത് വാങ്ങണം.
നല്ല പോലെ
ഇവരാകാ
അതാ പറയുന്നത്. ഇതിവിടെ പൂരത്തൊക്കെ കൂടിയ ആൾക്കാരല്ല, ഇത് നല്ല മുതൽ കൊണ്ടുവന്നിടത്ത് ആള് കൂടുള്ളൂ.
പേര്
ഞങ്ങളെ നമുക്കൊന്നും വേണ്ട, ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ഥലം കിട്ടും ഇവിടെ നമ്മള് ഒരു ദിവസം ഇവിടെ ഈ ഞായറാഴ്ച ദിവസം. ആ അതാ അതില് മേലെ കിട്ടില്ല എന്താ, അതുപോരെ കൊണ്ടേക്കുള്ളൂ മക്കളെ. ഇത് പെയിന്റ് കൂടുതൽ തേച്ചതല്ല. എത്ര ചോദിച്ചു? ഒരു തെരഞ്ഞെടുക്കാത്ത കച്ചവടം ആയതുകൊണ്ട് അല്ലെങ്കിൽ ഓൽക്ക് ആയിരം രണ്ടായിരം തിരിച്ചു കൊടുക്കേണ്ടി വരും.
വില പറച്ചിൽ കഴിഞ്ഞാ?
ആ കഴി നാൽപ്പത്തേ കുഞ്ഞേ, ഇതിന്റെ പേര് ഒറിജിനൽ പറയാൻ തക്കത്ത ഒരു കുട്ടികളാന്നില്ല. ഇത് എന്ത് ഞാൻ വേറെ കാണിച്ചാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിക്ക് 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 ഓരോ അടയാളങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നോക്കോ, പഠിച്ചോളി, ഇങ്ങനെ ഇഞ്ചെന്ന് കൊണ്ടുപോകണില്ല. ഉള്ളു നോക്കട്ടോ, വെള്ള വെള്ള, മൂക്കിന്റെ കാളം വെള്ള, കുളമ്പ് വെള്ള, വാലിന്റെ തട്ട വെള്ള, എല്ലാ പൈക്കിളും വാല് വെള്ള. അതാണ് ഒറിജിനൽ. ഇരുപത്തിരണ്ട് ക്യാരറ്റുള്ള സാധനത്തിന് അതുണ്ടാവുള്ളൂ കേട്ടോ. ഇതാണ് ഒറിജിനൽ എച്ചപ്പ്.
ഇതൊക്കെ കാലിതിന്റെ പരസ്യത്തിൽ അങ്ങനെ കാണുള്ളൂ.
ഇത് നമ്മള് ഇത് നമ്മൾ ബൂട്ട് വാങ്ങിച്ച മൊയല്ല.
ആ ഇനത്തിൽപ്പെട്ട ബൈക്കുകളാ. ആ പരസ്യത്തിൽ നിങ്ങൾ കണ്ടില്ലേ നിങ്ങള്?
ഇതാണ് മക്കളെ പറയുന്നത്.
ആ ഇനത്തിൽപ്പെട്ട പൈസ
ഇതാണ് ഇപ്പൊ. അപ്പൊ ഇതിന്റെ ആൾക്കാർക്ക് ഇവിടെ ആയിരക്കണക്കിന് പൈക്കളേറ്റ് വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ കടിച്ചു കൊടുത്തവർ തിന്നും. എന്തിനു വെച്ചാലേ ഓൽക്ക് ഇത്ര ആളെ ഇവിടെ നിർത്താൻ ഓലെ കൊണ്ട് പറ്റൂല. കച്ചവടത്തിന്റെ കാര്യമല്ല, ഓൽക്ക് ഇത്ര ആളെ നിർത്താൻ ഓലെ കൊണ്ട് പറ്റൂല.
അല്ല, അതെ
അതിൽ നിന്നിട്ട് പറയണ അയാളെ അടുത്ത് അയാൾ മനുഷ്യനെ അറുക്കും കൊല്ലും. ഇപ്പൊ പിണറായിന്റെ കുറ്റം കോൺഗ്രസിനും അറിയില്ല, കോൺഗ്രസിന്റെ കുറ്റം പിണറായി ആ പാർട്ടി പറയലോ എന്ന മാതിരി മക്കളെ കൊണ്ടേക്കോളി. ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഇതാ മോല് വന്നു. മകാളി കുടിച്ചാത്ത മുത്താണെങ്കിൽ മുപ്പത്തഞ്ച് കൊല്ലം ആയുസുള്ളവന് നിർത്താം. ഒരു സംശയ കാര്യത്തിൽ സംശയിക്കണ്ട. അത് മകാളി കുടിച്ചാത്ത കിട്ടണം. അതന്നെ
ആറ്
മകാളി അതാ കൊണ്ടേക്കോളി. ഒരൊറ്റ വർത്താനം പറയും. ഏയ് അതിനൊന്നും കിട്ടൂലാക്ക.
മാറി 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 മാറി.
പാൽ ഓല് രാവിലെ ആറ് ലിറ്റർ പാൽ ഇറക്കുന്നുണ്ടായിരുന്നു. ഉച്ചയുണ്ട് മൂന്നര അതിനെ ഓല് കറക്കുന്നുണ്ട്.
ഏതാ ഇത് രണ്ടര കൂടി പന്ത്രണ്ട് ലിറ്റർ പോലെ കിട്ടും.
ഈ കുട്ടി ഓര് പറഞ്ഞ നമ്മളിപ്പോ ഇതായിട്ട് പറഞ്ഞ നമ്മൾ കുറച്ച് പറഞ്ഞ അതാ പറഞ്ഞത്.
അവിടെ കെട്ടിക്ക, അവിടെ കെട്ടിക്ക. അതൊക്കെ അത് നോക്കണ്ട. കുളമ്പ് വെള്ള, മൂക്കിന്റെ കാളം വെള്ള, കണ്ണിന്റെ ഉള്ളു വെള്ള, വാലിന്റെ കൊജ്ജു വെള്ള. പഠിച്ചോളി. നിങ്ങൾ ഇഞ്ചിരുന്ന് കൊണ്ടുപോകാൻ പറയില്ല. നിങ്ങൾ ഈ തന്തന്റെ അടുത്ത് വന്ന നിങ്ങൾക്ക് ഒരു പഠിപ്പ് പഠിച്ചതാ. കണ്ണിന്റെ ഉള്ളു വെള്ള, മൂക്കിന്റെ കാളം വെള്ള, ഇവിടെ പുള്ളി, കുളമ്പ് വെള്ള, വാലിന്റെ തട്ട വെള്ള. എല്ലാ ബൈക്കൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയ്. അതാണ് ഒറിജിനല്. സ്വർണ്ണ ചെല്ലുമ്പോ ഇരുപത്തിരണ്ട് തട്ടാനൊന്നും വരുത്തി വെക്കും. ഇരുപത്തൊന്ന് സ്വർണ്ണാണ്, ഇരുപത്തിരണ്ട് സ്വർണ്ണ. ഇരുപത്തിരണ്ടിന്റെ കായ് ശരിക്ക് കിട്ടുള്ളൂ കേട്ടോ. അതിപ്പെട്ട ഒരു മുതലാ ഇത്. പക്ഷെ വേണ്ടുക വേണം. ഏതേലും പേര് ഞാൻ ഒരു പജ്ജ് വാങ്ങി ചന്ത ചന്തൊക്കെ കുറ്റം പറയും.
എല്ലാവർക്കും
ആ കണ്ടങ്ങളെ, അത് അയാൾ വാങ്ങി കെട്ടിയത് ആ രണ്ടെണ്ണം.
തൊള്ളായിരത്തി പതിനാറ്.
ഇനി അയാൾ വാങ്ങും. അയാൾ അങ്ങനത്തെ ആളാ. ഒരു പജ്ജിന്റെ കായിനല്ലേ രണ്ടെണ്ണം കൊടുക്കണ, പിന്നെന്താ വാങ്ങിക്കൂടെ? ഇത് പോയിട്ട് പത്തായിരം റുപ്യ കെട്ടിയേക്കണം മാനെ. ഇത് ഈ പൈക്കിളിക്കുന്ന പോമിന്റെ ഉള്ളിൽ കിടക്കണില്ലേ, പൈസ തിരിച്ചു തരും. അവിടെ കിടക്കണിയിൽ നമുക്ക് പത്തായിരം റുപ്യ ഒരു കള്ളനാണോ കേടിയാണോ കരുതാന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു പൈസ വാങ്ങിക്കും. വരുമ്പോ ഞങ്ങൾ വിലടൊക്കെ പോരാണെങ്കിൽ പൈസ തിരിച്ചു തരും. ഇതാണ് അവിടുത്തെ കച്ചവടം. എന്നാ ഈ കയറടക്കടാ തരുന്നു.
കാര്യം വേണ്ട.
ആ എന്നാ കൊണ്ടുപോവാ. കഴിച്ചാലും നിൽക്കുന്നേ, നമ്മൾ പറഞ്ഞ കേൾക്കൂ.
സത്യത്തില് നിങ്ങളെ കാണാനൊക്കെ വന്നു.
ആ ചക്ക ഞാൻ കാണാൻ അറബിയ നിൽപ്പിച്ചിട്ടില്ല. വെറുതെ ഈ ആൾക്കാർ വെച്ചോക്കാം. സൗദിന്നാണ് അയാൾ പറഞ്ഞത്. അയാൾ പറഞ്ഞ ഇന്ന് രാവിലെ കരിപ്പൂര് വന്ന് ഇറങ്ങിയത് കാക്ക നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ പറഞ്ഞു ഇന്നെ കൊണ്ടോണമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. സ്ഥലം പറഞ്ഞു കഴിച്ചത് കൊണ്ടോ കൊണ്ടുപോകാറുണ്ട് അയാൾ. ഈ എല്ല് ഈ എല്ലും നൂലാരെയും കൊണ്ടുപോകോ? എത്ര തരും എത്ര തരും പറഞ്ഞു.
ഏ ഞാൻ കൂടിയാലോചിച്ചിട്ട്.
ഇതൊന്നും പറഞ്ഞ ആ അല്ലേ, അത് നല്ലതാണ്. അപ്പൊ നമ്മൾ കല്യാണത്തിന് പോവുകയാണെങ്കിലും നാലാള് ഒപ്പം പോണെന്തിനാരോ?
അല്ല, ഞാനൊറ്റക്കല്ല,
എന്തിനാ കല്യാണത്തിന് ആളെ കൊണ്ടുപോണേ? അല്ല, തോന ആളാവശ്യമില്ല. ആ ഞാൻ പറഞ്ഞ എന്താരോ, ആൾക്കാർ വാക്ക് മാറും.
പ്രായം കൂടിയ
അതിനൊരാൾ ഒരു മുന്നിൽ ഒരാൾ നിൽക്കണീനാണ് നമ്മൾ ഇഞ്ചി ഇഞ്ചി മാറി നമ്മൾ പറഞ്ഞു എന്ന് അറിയാൻ വേണ്ടി. അല്ലെങ്കിൽ എന്റെ കൂട്ടം എന്റെ കൂട്ടം കൊണ്ട് കെട്ടിച്ചാറാ പോരെ, നമ്മളുണ്ടാവും പോരെ. എന്തിനാ ലേസർ ഓഫീസിന്റെ ആവശ്യം? മനസ്സ വാക്ക് മാറിയിട്ടാ. കാരണം ആരും എത്രമാനം വാക്ക് അടക്കം പോകും. ഇതാണ് മതിൽ. ഇനി നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞോളി, ആലോചിച്ചിട്ട് ചെയ്താൽ മതി. എന്ത് കാര്യം നല്ല വർത്തമാനമൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. നിങ്ങൾ ഇഞ്ച് കൊണ്ടോണമൊന്നുമില്ല, നിങ്ങൾക്ക് കിട്ടുള്ളിടത്ത് വാങ്ങിക്കോളി. നിങ്ങൾ ആര് കൊണ്ടുപോവുകയാണെങ്കിലും ഒറ്റക്കണ്ണിട്ടാ ഞാൻ നോക്കും. ആ കൊണ്ടുപോകണ പജാൻ തരാ, പിറ്റേന്ന് ചെറുത്ത് വരുമോ മാറ്റി തരുമോ ചോദിച്ചു കണ്ട്. ഞാൻ അവിടെ ഇത് സ്ഥിരമുള്ള ആളാണ്. ഈ തോത്തും കാര്യങ്ങളൊക്കെ നമ്മളതാണ്. അപ്പൊ അവിടെ നമ്മളടുത്ത് മാറ്റി തരുമോ ചോദിച്ചു. അപ്പൊ പിന്നെ നമ്മളടുത്ത് കാണാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പോകുമ്പോ തന്നെ ഒന്ന് കണ്ട് കണ്ടേ പോവാ. ഇതാണ് ഈ പറഞ്ഞ ആള്. കൊണ്ടേക്കോളി. ഇതിങ്ങനെ വാങ്ങുന്നത് ഇതിന് എല്ലാ ലക്ഷണവും പറഞ്ഞു തരാനാ. കൊണ്ടേക്കോളി മക്കളെ, കൊണ്ടേക്കോളി. ഇതിൽ നിങ്ങൾ ആലോചിച്ചാലും തല പുണ്ണാകാനും നിൽക്കേണ്ട ഒരു ആവശ്യത്തിലില്ല. അല്ലത്തിച്ചിട്ട് ഇത് മുതലാണ്. ഇതൊന്ന് നിങ്ങൾ വെച്ചാൽ വിലക്കിട്ടൂലക്ക. നിങ്ങൾ ഏത് കുട്ടിക്കാലത്ത് നിങ്ങളെ നിങ്ങളെ കുട്ടിക്കാലത്ത് പോയി ബൈക്കിൾ വാങ്ങിക്കാറ്. ഞാൻ മുന്നൂറ് റുപ്യക്ക് വാങ്ങി നിന്ന് മൂരുക്കുട്ടി ഏറ്റി തല്ലിലേറ്റി പോകുന്ന ആളാ. ഏയ് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മുതലിട്ടില്ല. പല്ലും തൊള്ളിയും നോക്കി ഒറ്റ പേർ വെറ്റ കുട്ടിയാ. നിങ്ങളെ വിചാരം എന്താ അറുപത്തഞ്ച് പേർ വെറ്റുണ്ടോന്ന്. കണ്ടങ്ങളെ ഒരു കമ്പനിക്കാരെ കൊണ്ട് ഇങ്ങനത്തെ ഒരു ഗോൾ കയറ്റി ഇറക്കാൻ കഴിയില്ല. കണ്ടങ്ങളെ കാണുന്നുണ്ടോ? ഇത് കാണുന്നുണ്ടോ? അത് പറയുമ്പോ അപ്പുറത്തേക്കുള്ള നോക്കണ്. ആ നോക്കി നോക്കി നോക്കി. കണ്ണിന്റെ ഉള്ളു വെള്ള, മൂക്കിന്റെ കാളം വെള്ള, മൂക്കിന്റെ മേലെ വെള്ള, കുളമ്പ് വെള്ള, വാലിന്റെ തട്ട വെള്ള. ഒന്ന് നോക്കളെ, ഇത് ബൂട്ടുണ്ടായ മൊയല്ലപ്പാ. ജനിച്ച മണ്ണെന്നാണോ?
ഒരു ബീഞ്ഞു നോക്കിയിട്ടില്ലേ?
ജനിച്ച മണ്ണെന്നാണോ? ആ മണ്ണെന്നാണോ? ജനിച്ചിന മണ്ണെന്നാണോ? അപ്പൊ റെഡിയാവും. ഇതാ ഇരുന്നോളി, കടന്നോളി. മുപ്പത്തെട്ടിനല്ലേ? അപ്പൊ മനുഷ്യത്തിന് അർക്കം കൊടുത്ത് എത്ര കിട്ടും? ഇതിന് അർക്കം കൊടുത്ത് എത്ര കിട്ടും? ചെന്നി പാലൊന്നും ഇല്ലാതെ അറുപേരിനെ വിളിച്ച് കണ്ടത് കായുണ്ടോ കാക്കാനുട്ടി തരണല്ലേ?
ഇതിപ്പോ പാലിപ്പോ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റൂലല്ലോ.
പാല് പാല് ഇതിന്റെ ഗ്യാരണ്ടി.
പാലില്ലാത്തല്ല, പാലില്ലാത്ത.
കുഞ്ഞെ പുറങ്ങാനാ നിൽക്കല്ലേ,
അതന്നെ ഗ്യാരണ്ടി.
ഇവിടെ ഇരിക്കേ. ആ മൂരിക്കൊണ്ട് പോട്ടെ, മൂരിക്കൊണ്ട് പോട്ടെ. ആ അതാണ് അതാണ് കാളക്കുട്ടികളെ വരുമ്പോ ഇത് പിടിച്ചതിനാ ഒന്ന് പീഞ്ഞ് കാണിച്ചു നോക്കട്ടെ. അപ്പൊ പുറകെ എന്നോടാ പറയണേ.
ജൈനാണോ?
തരാ തരാ നിക്ക, ഒന്ന് കാണിച്ചു തരാം. അതിനിപ്പോ നിങ്ങക്ക് പണത്തിന് ഒന്ന്
കാണാ, അതാ പറയാ, ഇത് പീഞ്ഞിലാണ്.
ആ കാല് വേഗം ചവിട്ടും.
ആ, അതല്ല പറഞ്ഞേ.
എന്നാ ചവിട്ടാണ്. ഇതാണ് കുട്ടിയെ ഒരു പാത്രം കൂടി എടുത്താന്ന് പറയേണ്ട ഒരു കട്ടക്കാലം ഇതിമേ വരുള്ളൂ. ഇപ്പാ ഒരു പാത്രം കൂടി എടുത്താന്ന്.